മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മലപ്പുറം ഹാജി, മഹാനായ ജോജി, പടനായകൻ, സുന്ദരൻ ഞാനും സുന്ദരി നീയും എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവ് ബാബുവാണ് അന്തരിച്ചത്. അറുപത്തി ഏഴ് വയസ്സായിരുന്നു. എറണാകുളത്ത് വെച്ചായിരുന്നു അന്ത്യം. ഇദ്ദേഹം നിർമ്മിച്ച മൂന്ന് സിനിമകളും ജനപ്രിയ ചിത്രങ്ങളായി മാറിയിരുന്നു. നിരവധി പേരാണ് ബാബുവിന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അറുപത്തി ഏഴാം വയസ്സിലാണ് പ്രിയ നിർമ്മാതാവ് അന്തരിച്ചത്. മലയാള സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.